നേരം വെളുത്ത് പല്ല് പറിച്ചോണ്ടിരിക്കുവോ ഒരു മനുഷ്യൻ ഇവിടെ ഒരു വക ചെയ്യാതെ റോഡിൽ കൂടെ പോകുന്നവരുടെ എണ്ണ എടുക്കുക. ആ ആ ഇതിലെ ശ്യാമളയുടെ മോളല്ലേ, ഇവളിവിടെങ്ങും ഇല്ലായിരുന്നല്ലേ, എന്ന് വന്നവാ?
ഇന്നലെ രാത്രി.
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
ഞാനല്ലേ കൊണ്ടാക്കിയേ.
ആഹാ, അതാണോ അപ്പൊ നിങ്ങൾ ഇന്നലെ രാത്രി താമസിച്ചു വന്നേ. കൊള്ളാം എന്തുവായാലും.
സുമേച്ചി,
അയ്യോ എൻ്റെ ദൈവമേ, ഇനിയും വരുന്ന നീ എന്താ മേടിക്കാനാണോ എന്തോ. ഇന്ന് നമുക്ക് ഞാൻ ഒരു സാധനം ഞാൻ കൊടുക്കത്തില്ല. നീ വരട്ടെ ഞവള്.
സുമേച്ചി.
ആ ഇതാര്, ലതയോ? എന്തുവാടി?
ഓ ഒന്നുമല്ല, ഞാൻ ഇങ്ങോട്ട് വന്നയാ.
ആ
മറ്റേ കല്യാണത്തിന് പോയായിരുന്നോ?
ആ എടി ഞാൻ പോയി, നീ ഇരി പറയട്ടെ. എടി മനുഷ്യർ ഇത്രയും പൈസ ചെലവാക്കി കളയൂടി.
അവക്ക് ചെലവാക്കിയ എന്തോ, അവക്ക് പലയിടത്തുനിന്ന് പൈസ ഒഴുകുമല്ലയോ.
എന്നാ എൻ്റെ പൊന്നോ, എന്തൊരു കല്യാണം ഒന്ന് കാണണ്ടേ.
ബൊഫയായിരുന്നോ?
ആ ബൊഫയായിരുന്നു, ഇങ്ങനെ പ്ലേറ്റും കൊണ്ട് ഇങ്ങനെ നിൽക്കണം നമ്മള്.
ഓ, ഇവിടെ ആര് പോവാനാ അതിനൊക്കെ?
ആ രണ്ടാമത് വേണമെങ്കിൽ വീണ്ടും പോയി നിൽക്കണം. ആ അതാ
എനിക്കിഷ്ടമല്ല അങ്ങനെ ഇങ്ങനെ പ്ലേറ്റും കൊണ്ട് കിടക്കുന്നത്.
ആ അതാ
അതിന് പോയപ്പോ ഉടുത്തിരുന്ന സാരിയാന്നോ ഇത് ഇന്നലെ സ്റ്റാറ്റസ് ഇട്ടിരുന്നേ?
ആ നീ കണ്ടോ?
എന്ത് രസമായിരുന്നു ചേച്ചി അത്.
അതെന്റെ ആങ്ങളെ ഗൾഫിൽ നിന്ന് ഇപ്പം കൊണ്ട് തന്നെയാ. അല്ലാതെ ഇവിടുത്തെ പരസഹായി വല്ല മേടിച്ചു തരുമോ? നാട്ടുകാരെ കരപ്പിക്കാൻ നടക്കുമോ അയാള്? ഓ ഇവളെ കുറെ നേരം കൊണ്ട് എന്നെ സുഖിപ്പിക്കുക. എന്താ കാര്യസാധനത്തിന് ഒരു അരിമണി പോലും ഞാനിന്ന് ഇവിടുന്ന് കൊടുക്കത്തില്ല ഞാൻ. ആ എടി എന്തിനാടി നീ ഗ്ലാസ് കൊണ്ടുവന്നേ? നീ അവിടുന്ന് വെള്ളം കുടിച്ചോണ്ടാ ഇങ്ങോട്ട് വന്നേ?
ഇച്ചിരി വെളിച്ചെണ്ണ വേണമായിരുന്നു.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ അവിടെ ഇരിപ്പുണ്ടല്ലേ, എടുത്ത് ഞാൻ കൊടുത്തേക്കാം.
വെളിച്ചെണ്ണ ഉണ്ടോ നോക്കട്ടെടി കേട്ടോ.
ചേച്ചി, സതീശണ്ണ എന്തിയേ? അങ്ങാരുണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണയും കിട്ടിയാനെ, മണ്ണെണ്ണയും കിട്ടിയാനെ. ഇവളിനി തരുമോ എന്തോ.
നമുക്ക് വെളിച്ചെണ്ണ ഇപ്പൊ ഞാൻ കൊടുക്കുന്നുണ്ട് വെളിച്ചെണ്ണ.
എടിലതേ,
സതീശണ്ണ ഇവിടെ ഉണ്ടായിരുന്നു.
വെളിച്ചെണ്ണയ്ക്ക് വന്നായിരുന്നോ? പറയണ്ടായിരുന്നോ? ഞാൻ മേടിച്ചു തരത്തില്ലായിരുന്നോ? എന്താ കൊണ്ടു.
എപ്പോഴും അണ്ണനെ എങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നേ?
അതാ
ലതേ ഒരു തുള്ളി വിളി. ഏ ഇത് ഇവിടെ എവിടെ പോയി? ഗ്ലാസും വേണ്ടായിരുന്നോ? ഡേ ലതേ, ഇന്ന് ഗ്ലാസ് എന്നാ?
വെളിച്ചെണ്ണ കിട്ടി ചേച്ചി, സതീശണ്ണ എടുത്തു തന്നായിരുന്നു.
ഏ മനുഷ്യ, ഈ വീട്ടിൽ ഒരു മൊട്ടു സൂചി എവിടാ ഇരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്ക് വെളിച്ചെണ്ണ തപ്പി പിടിക്കാൻ അറിയാമായിരുന്നല്ലോ. നിങ്ങൾ അപ്പുറത്തിരുന്നാണെങ്കിൽ പറന്ന് വിടത്തിയോ? ഏ എങ്കിൽ ഈ ഗ്ലാസ് കൂടെ നിങ്ങളങ്ങ് കൊണ്ടുകൊടു.
അയ്യോ, ഗ്ലാസ് കൊണ്ടുപോയില്ലല്ലേ? അത് ശരിയാ. എടില്ലേ അതെ
പറയുമ്പോഴേ നിങ്ങളങ്ങ് ചാടാനിരിക്കുമല്ലയോ ലതയുടെ വീട്ടിലോട്ട്?
ഇതാണോ വീട്? പണിയൊന്നും തീർന്നിട്ടില്ലല്ലോ. എന്തായാലും നോക്കാം. ചേട്ടാ, ആരും ഇല്ലേ ചേട്ടാ? ഓ, ഇവിടെ ഇരിക്കുന്നോ ചേട്ടാ?
ചേട്ടാ, ഈ വിളി അവിടെ കേട്ടിട്ടുണ്ടല്ലേ? നീയോ? നീ എന്ത് ബാഗ് കേട്ടിവിടെ?
നല്ല ആളാ, കൊണ്ടാക്കിയിട്ടിങ്ങ് പോരുന്നല്ലേ. എത്ര വട്ടം ഞാൻ വിളിച്ച് ഫോൺ എടുക്കാൻ എന്താ?
ഫോണൊക്കെ അവളുടെ അടുത്ത് പൂട്ടി വെച്ചേക്കുവാ. നീ എന്തിനാ കുറ്റി പറിച്ച് ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
ചേട്ടനല്ലേ വീടെടുത്ത് തന്ന് എന്നെ സഹായിച്ചത്. അവരെന്നെ അവിടുന്ന് ഇറക്കി വിട്ട്. ഞാനൊന്ന് വൈറലാവാൻ നോക്കിയതാ.
വയറല്ലോ?
അവരുടെ മഞ്ഞപ്പൊടിയെല്ലാം എടുത്ത് ഞാൻ വെള്ളത്തിൽ കലക്കിയെന്ന് പറഞ്ഞ് അവരെന്നെ അവിടുന്ന് ഇറക്കി വിട്ടു.
ഇപ്പൊ എന്തിനാ നീ ഇങ്ങോട്ട് വന്നേ?
ചേട്ടനല്ലേ പറഞ്ഞത് എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചാൽ മതിയെന്ന്.
ഒന്ന് സഹായിച്ചെന്നും വെച്ച്.
ചേട്ടൻ ഫോൺ എടുക്കാൻ എന്താ വിളിച്ചിട്ട് എത്ര കഷ്ടപ്പെട്ടതാ ഞാൻ ഈ വീട് കണ്ടുപിടിക്കാൻ.
ഒന്നാമത് എനിക്ക് തലവേദന എടുത്തിരിക്കുക അവിടെ. പിന്നെ അതിൻ്റെ കൂടെ ഇതുകൂടി ഇനി ചുമക്കണോ ഞാൻ?
അയ്യോ, ഇത് ഏതാ ഈ പെണ്ണ്? ഓ, ഇനിയില്ല സെയിൽസ് ഗേള് പറ്റാന്നോ? നീ ആ പെണ്ണിന്റെ ബാഗിലിരിക്കുന്ന സാധനം മൊത്തം അങ്ങേരി മേടിച്ച് പെരയ്ക്കകത്ത് വെക്കും. അതാണ് അങ്ങേറെ സ്വഭാവം. എൻ്റെ ദൈവമേ, അടുത്ത കുരുപ്പ് വന്ന്. പോ അച്ഛേ, ഇവിടെ ഒന്നും വേണ്ട.
അയ്യോ ചേച്ചി, ഞാൻ കച്ചവടക്കാരിയൊന്നുമല്ല. ചേച്ചി, ഈ ചേട്ടനെ എനിക്ക് വീടെടുത്ത് തന്നാ. എന്നെ അവരെ ഇറക്കി വിട്ട് ചേച്ചി. ഞാനിനി എങ്ങോട്ട് പോവാനാ? ഞാനിനി ഇവിടെ നിൽക്കുവാ.
പോണേ, ഇവിടെ റൂമൊന്നുമില്ല, ആ പടം റൂമേ ഉള്ളൂ.
ചേച്ചി, ഇച്ചിരി തൈരെടുക്കാനുണ്ടോ?
എടി, നീ എങ്ങും പോണ്ട, നീ ഇവിടെ കയറി താമസിച്ചോ, ഞാൻ ഇറങ്ങി പോയേക്കാം. കൂടെ.
ചേട്ടാ, ചേച്ചി പോയല്ലേ? ഇപ്പൊ മുറി ഒഴിവുണ്ടല്ലേ, ഞാൻ ഇങ്ങനെ താമസിക്കുക.
ഏകാന്ത ചന്ദ്രിക തേടുന്നതെന്തിനോ, കുളിരിനോ കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ.